ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ 3200 രൂപയുടെ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 1600 രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മുതൽ നമുക്ക് മുടങ്ങാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് 3200 രൂപ ഈ സാമ്പത്തിക വർഷം നൽകും. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗുണഭോക്താക്കൾ ചെയ്യേണ്ടതുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ തുക എത്തിച്ചേരാൻ 1800 കോടിക്ക് മുകളിൽ സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ അനാവശ്യ ചെലവുകളെല്ലാം ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.